നോക്കി, ഇത്തിരി വെള്ളം എടുത്തിട്ട് വരും. അല്ല, വെള്ളം വേണ്ട, ചുടുവെള്ളം ഇത്തിരി എടുത്തിട്ട് വരും.
ആ, ഇപ്പൊ വെച്ചിട്ട് വരാം. അമ്മ, എന്താ എന്നെ വിളിച്ചൂടെ? ഞാൻ വന്ന് എടുത്തു തരുമല്ലോ. വീണ്ടും കയ്യോ കാലോ ഒടിഞ്ഞാലോ? ഇതെന്താ കാപ്പി തട്ടിയാ?
അതറിയാണ്ട് കൈ തട്ടിയതാണ് ഉമ്മാനെ.
എന്നെ വിളിച്ചൂടുമ്മ, ഞാൻ വന്ന് എടുത്തു തരുമല്ലോ. ഉമ്മാനോട് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ എന്തുണ്ടെങ്കിലും വിളിക്കാൻ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്നെ വിളിച്ചുകൂടെ നിങ്ങക്ക്? എന്താ അമ്മ എത്രയായി പറയണ നിങ്ങളടുത്ത്? നിങ്ങൾ എന്തെങ്ങനെ?
നിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് തന്നെ വിചാരിച്ചത്. നിന്നെ വിളിക്കണ കേട്ട് കഴിഞ്ഞാൽ അവള് കേൾക്കും, പിന്നെ അവൾ ഓടി വരും, പിന്നെ എന്നെ തല്ലും. അപ്പൊ അത് പേടിച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിക്കാണ്ടിരുന്നത്.
ഉമ്മ അതൊന്നും നോക്കണ്ട, എന്തുണ്ടെങ്കിലും എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ, ഞാൻ വരും.
ഇത്തിരി വെള്ളം ചോദിച്ചിട്ട് എത്ര നേരം, ഇതെവിടെ പോയി? ആ, എനിക്ക് തോന്നി അപ്പോഴും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന്. ഇന്നും നാളെ ചായ കിടക്കണ ഈ തള്ളന്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് സംസാരിച്ചുകൊണ്ടിരുന്നാ മതിയാ? ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് എത്ര നേരമായി ഞാന്.
അതല്ലേ സജി, ഇവിടെ എന്തോ സൗണ്ട് കേട്ടിട്ട് ഞാൻ ഓടി വന്നതാണ്, ഇനിയിപ്പോ ഉമ്മ വേണോന്ന് വിചാരിച്ചിട്ട്.
ആർക്കൊക്കെയോ ചത്തുപോണ്ട്, ഈ തള്ള മാത്രം ചാവണമില്ല. പിന്നെ കൊണ്ട് എന്ത് തോരക്കേടാണ്. സമാധാനത്തോടു കൂടി ജീവിച്ചിട്ട് കാലം കുറയായി.
ഉമ്മ, വിഷമത്തോടെയാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ. ഉമ്മ എങ്ങനെയാമ്മ ഇതൊക്കെ സഹിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത്? എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഉമ്മ എങ്ങനെയാമ്മ ഇതൊക്കെ സഹിച്ചിട്ടിരിക്കുന്നത്? ഞാനിവിടെ ഇല്ലാണ്ടിരിക്കുമ്പോ എന്റെ ഉമ്മ എന്തൊക്കെ അവൾ പറയുന്നുണ്ടാവും. ഉമ്മ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ ഞാൻ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കട്ടെ. അവിടെ ഇതിനെക്കാട്ടി നന്നായി നോക്കുമ്മ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരികയും ചെയ്യാം. ഇവിടത്തെക്കാട്ടി സുഖം ഉണ്ടാവും ഉമ്മക്ക് അവിടെ ഇരിക്കാൻ. ഉമ്മ, ഞാൻ പറയണതൊന്ന് കേൾക്കുമ്മ. ഉമ്മാൻ അവിടെ കൊണ്ടാക്കട്ടെ ഞാൻ തൽക്കാലം.
നജീബേ, നീ പറയുന്ന പോലെ ഈ വീട് വെറും കല്ലിലും മണ്ണിലും മാത്രം ഉണ്ടാക്കിയതല്ലടാ. ഈ വീട്ടിൽ നിന്റെ ഉപ്പാന്റെ അധ്വാനവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. ഈ വീട് കെട്ടുമ്പോ ഞങ്ങൾക്ക് എന്തൊക്കെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നതാണെന്നറിയോ? ഈ വീട് വിട്ട് ഞാൻ എവിടെ പോവാനാണ്? നിന്റെ ഉപ്പ മരിച്ചത് ഈ വീട്ടിൽ കിടന്നിട്ടാണ്. ഈ വീട്ടിൽ കിടന്നിട്ട് തന്നെ എനിക്കും മരിക്കണം.
ഈ വീട്ടിൽ നിന്റെ ഉപ്പാന്റെ ആത്മാവ് ഉണ്ട് എന്നുള്ള വിചാരത്തിലാണ് ഞാൻ ഇവിടെ കിടക്കണത് തന്നെ. അല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ ഭാര്യ എന്നെ ഓരോന്നും കാണിക്കുന്നതും ചെയ്യുന്നതും കണ്ടു കഴിഞ്ഞാൽ ഞാനൊക്കെ എന്നോ മരിക്കേണ്ടതാണ്. എല്ലാം കടിച്ചു പിടിച്ച് ഞാൻ ഇരിക്കുകയാണ്. ഈ വീട്ടിൽ കിടന്നിട്ട് തന്നെ ഞാൻ മരിക്കണം. ഈ വീട് വിട്ടിട്ട് ഞാൻ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഞാൻ മരിച്ചിട്ടായിരിക്കും. നീ പോമാനെ പോ, നിന്നെ അവിടെ നോക്കണ്ടാവും അവള്. കാണാണ്ടിരുന്നതിനെ വീണ്ടും അവള് വരും. നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഉമ്മക്കൊരു കുഴപ്പമില്ല. ഒന്നുമില്ലെങ്കിലും നിന്നെ കണ്ടുകൊണ്ടെങ്കിലും നിന്റെ മക്കളെ കണ്ടുകൊണ്ടെങ്കിലും എനിക്കിവിടെ കിടക്കാലോ. നീ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട മാനെ, അങ്ങോട്ട് പോ മാനെ പോ. അവള് നിന്നെ നോക്കുണ്ടാവും, പിന്നെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വരും വീണ്ടും അവള്.
കഴിഞ്ഞ അമ്മാന്റി മാന്റി സ്നേഹപ്രകടനം.
സ്നേഹപ്രകടനോ? ആ, എനിക്ക് അങ്ങനെയൊക്കെ തോന്നും, എനിക്ക് അങ്ങനെയൊക്കെ പറയാലോ. അതൊക്കെ അറിയണമെങ്കിലേ നല്ല കുടുംബത്തിൽ ജനിക്കണം. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അതിനെങ്ങനെ ഉമ്മാന്റെ വില എന്താണെന്ന് അറിയണ്ടേ?
എന്തിനാ നിർത്തിയത്? പറയ്. ആ തള്ളകാരന് എന്നും ഈ വീട്ടിൽ വഴക്കന്നെ, ഒരു സമാധാനം ഉണ്ടാവില്ല. നാളെ നേരം വെളുക്കുമ്പോ ഒന്നെങ്കിൽ ആ തള്ള, അല്ലെങ്കിൽ ഞാനേ ഈ വീട്ടിൽ ഉണ്ടാകാൻ പാടുള്ളൂ. പറഞ്ഞേക്കാം. ഇതാ ഇത് കുടിച്ച് ഞാൻ മരിക്കും, പിന്നെ നിങ്ങളുടെ കുട്ടികൾക്കും കൊടുക്കും. പറഞ്ഞില്ല വേണ്ട. നന്നായി ആലോചിച്ചോളൂ. ഇന്നോ നാളെ ചായ കിടക്കണം നിങ്ങളുടെ ഉമ്മക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മക്കളെ കൊല്ലാൻ നിൽക്കണ്ട. അങ്ങനെ നിങ്ങൾ ജയിലിൽ പോവുകയും ചെയ്യും. ആ
ഞാനേ വെറുതെ പറയണമെന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ എപ്പോഴും പറയണ പോലെയല്ല ഇത്, മനസ്സിലാണ്ടോ? ഒരുപാട് നാളായി ഇങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പണ്ടാരത്തള്ള ഒന്ന് ചാകൂല്ല. നോക്കിക്കോളി, ഞാനും കുടിക്കും വിഷം, നിങ്ങളുടെ മക്കൾക്കും കൊടുക്കും വിഷം. പിന്നെ നിങ്ങൾ ജയിലിൽ പോകും. പറഞ്ഞില്ല വേണ്ട. ആ
ഉമ്മ എണീക്കുമ്മ, നമുക്ക് പോവാം. എനിക്ക് മാത്രം എന്താ അമ്മ ഇങ്ങനെ? നമ്മൾ എന്ത് പാപം ചെയ്തിട്ടാണമ്മ? ഉമ്മാനെ ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാം. ഇവിടുത്തെ കാണുന്ന സുഖം ഉണ്ടാവും ഉമ്മാനെ. ഇവിടെ നരകോടമ്മ നരകം. നിങ്ങക്ക് സമാധാനം ഉണ്ടാവില്ല, എനിക്കും സമാധാനം ഉണ്ടാവില്ല. വരുമ്പോ നമുക്ക് പോവാം. വരുമ്മ എണീക്ക്. വരുമ്മ നോക്കിയിട്ട്.
മോനെ നജീബേ, ഈ വീട് ഞാനൊന്ന് അവസാനമായിട്ടൊന്ന് കാണട്ടെ. എൻ്റെ ഉപ്പാനെ വിട്ടു പോണ പോലെ തോന്നണം എനിക്ക്.
നിന്റെ ഉപ്പ ഭാഗ്യം ചെയ്തതാണ്, ഇതൊന്നും കാണും കേൾക്കുകയും ചെയ്യാണ്ട് നേരത്തെ പോയില്ലേ. എനിക്കാണ് ഈ വീട്ടിൽ കടന്നിട്ട് മരിക്കാൻ പറ്റാണ്ടായത്.
ഉമ്മ വിഷമിക്കണ്ട, ഉമ്മ ഉള്ളിക്ക് കയറി, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഉമ്മയല്ല ഇവിടെ നിന്ന് പോകേണ്ടത്, ഉമ്മ ഉള്ളിക്ക് കയറി, എനിക്കറിയാം.
ഇന്നെന്താണ് പോയിട്ട് തിരിച്ചു വരുന്നത്? എന്തെങ്കിലും എടുക്കാണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ, ഞാനങ്ങോട്ട് എടുത്തു തരുമല്ലോ. എന്തിനാ ഈ തള്ളനെ വീണ്ടും ഉള്ളിലേക്ക് കയറ്റുന്നത്?
ഒന്ന് പോയി കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് സമാധാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും കയറി വരുന്നത്. ഇതൊരു ഒഴിയാ ബാധയാണല്ലോ, പോവില്ല മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അങ്ങോട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ പോരെ, ഞാൻ അങ്ങോട്ട് എടുത്ത് തരുമല്ലോ. ഇതിന് വീണ്ടും വീട്ടിനുള്ളിൽ തന്നെ വിളിച്ചു കയറ്റണ? ആ, എന്ത് പറഞ്ഞാലും ഉണ്ട് കള്ളക്കണ്ണീരൊഴിക്കല്, മാനസ സോപ്പിടാൻ വേണ്ടിയിട്ട്. എനിക്കെന്താ അറിയില്ല എന്ന് വിചാരിച്ച. ഇനി ഈ തള്ളനെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളും, പറഞ്ഞ പോലെ തന്നെ വിഷം കുടിക്കും, പറഞ്ഞില്ല വേണ്ട. ആ
ഉമ്മ എന്താ അമ്മ അവിടെ നിൽക്കണത്? ഇങ്ങോട്ട് കയറിയമ്മ.
എന്ത്, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ അതിനെ കയറ്റണ ഉള്ളിക്ക്? നിങ്ങൾ എവിടേക്കാ പോണത്?
ഇന്നെന്തിനാ എന്റെ ബാഗ് എടുത്തിട്ട് വരുന്നത്?
ആ, ഇതിൽ നിന്റെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിലില്ലാത്ത എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അങ്ങോട്ട് കൊടുത്തയക്കാം. ഇറങ്ങി പോടി ഇവിടുന്ന്. എനിക്ക് എന്റെ ഉമ്മ മതി. എനിക്ക് നീ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റും. എനിക്ക് എന്റെ ഉമ്മ മതി. മനസ്സിലാവണ്ട? നീയാണ് ഈ വീട്ടിൽ നിന്ന് പോകേണ്ടത്, അല്ലാണ്ട് എന്റെ ഉമ്മയല്ല. ഇറങ്ങി പോടി ഇവിടുന്ന്. നീ ഇനി ഇവിടെ ഇരുന്നുണ്ടെങ്കിൽ എന്റെ ഉമ്മക്ക് മനസ്സമാധാനം കിട്ടൂല. മനസ്സമാധാനം ഇല്ലാണ്ട് ഞാൻ ഇരിക്കേണ്ടി വരും. അതിനെക്കാട്ടി നല്ലത് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ. എനിക്കറിയാം നീ ഇല്ലാണ്ട് ജീവിക്കാൻ. എന്റെ ഉമ്മക്ക് ഞാൻ മതി. നീയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണത്, അല്ലാണ്ട് എന്റെ ഉമ്മയല്ല. ഉം.